ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ പാറുവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വന്നു. ഇതെന്താണെന്നറിയോ? ഇതാണ് ചിക്കൻ. ചിക്കൻ്റെ കരളും കക്കാമണ്ടയും. കക്കാമണ്ട എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കോഴിയുടെ തീറ്റ സഞ്ചി ഉണ്ടല്ലോ. നിങ്ങളവിടെ എന്തൊക്കെയാണ് പറയാമെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ഞങ്ങളിവിടെ കക്കാമണ്ട എന്നാണ് പറയാം. അപ്പോൾ അത് ഞങ്ങൾ കഴിക്കാറില്ല സാധാരണ ചിക്കൻ്റെ കരളും കക്കാമണ്ടയൊന്നും. അപ്പോൾ കളയാറാ പതിവ്. പാറു വന്നേ പിന്നെ പിന്നെ കഴിക്കാൻ ആളായല്ലോ. അപ്പോൾ അത് കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ച് വേവിച്ച് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ തണുപ്പ് പോകാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് പാറുവിന് ഇതാ ഇത് കൂട്ടിയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഞങ്ങളെയും ഞങ്ങളുടെ പാറുവിനെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ലൈക്ക് ബട്ടണും കമൻറ്റ് ബോക്സിൽ കമൻറ്റും അറിയിക്കണേ. അപ്പോൾ ഞങ്ങളിന്ന് പാറുവിൻ്റെ ചിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പോവാം. പാറു എന്താ ചെയ്യണമെന്ന് നോക്കാം. രാവിലെ രണ്ട് ചപ്പാത്തി കഴിച്ചിട്ട് കിടക്കാട്ടോ ആൾ. ഇന്നലെ ഷേക്ക് കഴിച്ചിട്ടുണ്ട് രാത്രിയാകുമ്പോൾ. ആൾ ഉഷാറാണ്. നമ്മൾ എന്തൊക്കെയാണ് കഴിക്കണമെന്ന് വെച്ചാൽ അതൊക്കെ കൊടുത്താൽ എല്ലാം കഴിച്ചോളും. പാറുവിന് ഇന്ന ഭക്ഷണമെന്നൊന്നുമില്ല കേട്ടോ, എന്ത് കൊടുത്തോ അതൊക്കെ കഴിക്കും. കഴിഞ്ഞ ദിവസം മധുരക്കിഴങ്ങ് പുഴുങ്ങി, അപ്പോൾ അത് കൊടുത്തപ്പോൾ അതും കഴിച്ചു. ദേ പാറു നല്ല ഉറക്കത്തിലാട്ടോ, ചപ്പാത്തിയുടെ ക്ഷീണമായിരുന്നു കൊണ്ട്. അപ്പോൾ ദേ ഉറങ്ങി എണീറ്റ് ദേ കൈയും കാലൊക്കെ നിവർത്തി വരുന്നുണ്ട്. അപ്പോഴത്തേനും അടുത്ത ഫുഡിങ് ടൈമായി. അപ്പോൾ ദേ ചോറും ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. ആൾ പിന്നെ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു മിനിറ്റ് ഒന്നും വേണ്ട, അത്രയും വേണ്ട, അതിനുള്ളിൽ കഴിച്ചു കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് പാറുവിൻ്റെ വിശേഷങ്ങൾ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തൈരും ഒക്കെ കുറവാണ്. എപ്പോഴും മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണക്കമീനെങ്കിലും ഉണ്ടാവും. പാറുവിന് രണ്ട് നേരം മൂന്ന് നേരം ഒന്നുമല്ല കേട്ടോ, ഇടയിൽ കഴിക്കുമ്പോൾ ഒക്കെ കൊടുക്കും. കട്ടൻ ചായയും കുടിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പാറുവിൻ്റെ അടുത്ത വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം.